നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും എച്ച് ഫോർ ഹെൽപ്പിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാവരും പൊതുവായി ഉപയോഗിക്കുന്ന യു പി ഐ സേവനങ്ങളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ വിശദാംശങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നതിന് വേണ്ടി വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുകയും ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. ഇന്ന് നമ്മുടെ നാട്ടിൽ യു പി ഐ സേവനങ്ങൾ ഉപയോഗിക്കാത്തവർ വിരളമായിരിക്കും. അടുത്തിടെയാണ് ലോകത്തെ തന്നെ ഏറ്റവും വേഗതയുള്ള പേയ്മെൻറ്റ് സിസ്റ്റം എന്ന ഖ്യാതി യു പി ഐക്ക് ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ യു പി ഐയിൽ ചില പ്രധാന മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം പോലെയുള്ള യു പി ഐ ആപ്ലിക്കേഷനുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ മാറ്റങ്ങൾ നിർബന്ധമായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അടുത്ത കാലത്തായി യു പി ഐയുമായി ബന്ധപ്പെട്ട് പേയ്മെൻറ്റ് തടസ്സം, കാലതാമസം തുടങ്ങിയ പ്രശ്നങ്ങൾ പലതവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ദിനംപ്രതി കുതിച്ചുയരുന്ന യു പി ഐ വിനിമയങ്ങൾ ഇതിനൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നു. നാഷണൽ പേയ്മെൻറ്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് യു പി ഐ സംവിധാനത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. നിലവിൽ യു പി ഐ സിസ്റ്റത്തിന്റെ സമ്മർദ്ദം കുറയ്ക്കാനും പേയ്മെൻറ്റുകളിലെ കാലതാമസം, തടസ്സം എന്നിവ ഒഴിവാക്കാനും ലക്ഷ്യമിട്ടാണ് എൻ പി സി ഐ പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. ഇതിനർത്ഥം നിങ്ങൾ അടുത്ത ഒരു ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങുന്നത് തടസ്സപ്പെടും എന്ന് അല്ല. ബാലൻസ് ചെക്ക് ചെയ്യുക, സ്റ്റാറ്റസ് റിഫ്രഷ് അടക്കമുള്ള കാര്യങ്ങൾക്കാണ് കടിഞ്ഞാണിടാൻ പോകുന്നത്. യു പി ഐ വിനിമയങ്ങൾ പ്രത്യേകിച്ച് പീക്ക് ടൈമിൽ കൂടുതൽ സ്മൂത്തും വിശ്വാസ്യതയുള്ളതുമായി മാറ്റുവാൻ ഇതിലൂടെ സാധിക്കുമെന്ന് എൻ പി സി ഐ കരുതുന്നു. ഇനി എന്തൊക്കെയാണ് യു പി ഐയുടെ വിനിമയ പരിധികൾ എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് August ഒന്ന് മുതൽ ഉപഭോക്താക്കൾക്ക് ഒരു ദിവസം പരമാവധി അൻപത് തവണ മാത്രമേ യു പി ഐ ഉപയോഗിച്ച് ബാലൻസ് ചെക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. സമാനമായി യൂസേഴ്സിന് അവരുടെ ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ ഒരു ദിവസം ഇരുപത്തഞ്ച് തവണ മാത്രമേ പരിശോധിക്കുവാനും സാധിക്കുകയുള്ളൂ. കൂടാതെ പരാജയപ്പെട്ട വിനിമയങ്ങളുടെ സ്റ്റാറ്റസ് ഒരു ദിവസം മൂന്ന് തവണ മാത്രമേ പരിശോധിക്കുവാൻ അനുവദിക്കൂ. യു പി ഐ സിസ്റ്റത്തിലെ അനാവശ്യ ട്രാഫിക് ഒഴിവാക്കുന്നതിനാണ് ഈ നിയന്ത്രണങ്ങൾ. ഹെവി യൂസ് ഉണ്ടാകുന്ന സമയങ്ങളിൽ യു പി ഐ വേഗത കുറയ്ക്കുവാൻ മേൽപ്പറഞ്ഞവ കാരണമാകുന്നുണ്ടെന്നാണ് എൻ പി സി ഐ കണ്ടെത്തിയിരിക്കുന്നത്. മറ്റൊന്ന് യു പി ഐയുടെ ഓട്ടോ പേയ്മെൻറ്റ് സംവിധാനമാണ്. U P I auto pay വിനിമയങ്ങൾക്കായി N P C I നിശ്ചിത ടൈം സ്ലോട്ടുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഓട്ടോ പേയ്മെൻറ്റുകൾ, സബ്സ്ക്രിപ്ഷനുകൾ, യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾ, ഇ എം ഐ പേയ്മെൻറ്റുകൾ തുടങ്ങിയ ഷെഡ്യൂൾഡ് പേയ്മെൻറ്റുകൾ പ്രത്യേക വിൻഡോകൾ വഴി മാത്രമായിരിക്കും പ്രോസസ്സ് ചെയ്യപ്പെടുക.
നിലവിൽ ഇത് ദിവസത്തിൽ ഏതെങ്കിലും സമയത്തായിരിക്കും നടക്കുന്നത്. ഇത് തിരശ്ശീലയ്ക്ക് പിന്നിലുള്ള കാര്യമാണെങ്കിലും സിസ്റ്റത്തിലെ ട്രാഫിക് ജാം കുറയ്ക്കുന്നതിന് വേണ്ടി പുതിയ നീക്കം സഹായകരമാകും. ഇതിലൂടെ റെഗുലർ സമയത്തെ U P I system speed വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്നതാണ്. പുതിയ മാറ്റങ്ങൾ എല്ലാ യു പി ഐ ഉപഭോക്താക്കൾക്കും ബാധകമായിരിക്കും. എന്നാൽ നിരന്തരം U P I balance check നടത്താത്തവർക്കും പലതവണ റിഫ്രഷ് ചെയ്യാത്തവർക്കുമൊന്നും പുതിയ മാറ്റം നടപ്പായാലും വലിയ വ്യത്യാസം അനുഭവപ്പെടണമെന്നില്ല. അതായത്, അറിയാതെ സിസ്റ്റത്തിൻ്റെ സ്പീഡ് കുറയ്ക്കാൻ കാരണമാകുന്ന ഹെവി യൂസേഴ്സിനെയാണ് പുതിയ അപ്ഡേറ്റ് ലക്ഷ്യമിടുന്നത്. മറ്റൊരു സംശയം വരുന്നത് വിനിമയ പരിധിയിൽ മാറ്റമുണ്ടോ എന്നതാണ്. ഇല്ല എന്നതാണ് ഉത്തരം. അതായത്, പുതിയ അപ്ഡേറ്റിന് ശേഷവും നിലവിലെ യു പി ഐ വിനിമയ പരിധി മാറ്റമില്ലാതെ തുടരും. ഭൂരിഭാഗം കേസുകളിലും ഇപ്പോഴത്തേതുപോലെ ഒരു ലക്ഷം വരെയുള്ള പരിധി തുടരുകയും ഹെൽത്ത് കെയർ, എഡ്യൂക്കേഷൻ മുതലായവയുമായി ബന്ധപ്പെട്ട് അഞ്ച് ലക്ഷം എന്ന നിലവിലെ പരിധി ബാധകമാകുകയും ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് യു പി ഐയുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റുകൾ. ഈ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേഷൻ വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.